ഓക്കെ, ഇഷ്ടഗാനം റൗണ്ട് ഇവിടെ അവസാനിച്ചു. ഇനി നമ്മൾ പോകുന്നത് ഒരു എലിമിനേഷനിലേക്കാണ്. എലിമിനേഷൻ എന്നൊന്നുമല്ല, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അവരെ സ്നേഹപൂർവ്വം തൽക്കാലത്തേക്ക് മാത്രം ഒന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം അവരെല്ലാവരും മികച്ച പാട്ടുകാരാണെന്ന് ഓൾറെഡി നമുക്ക് മുമ്പിൽ വന്ന് നല്ല പാട്ടുകളൊക്കെ പാടി ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുള്ള ആളുകളാണ്. എങ്കിലും ഒരു മത്സരമാകുമ്പോൾ നമുക്ക് എല്ലാവരുമായിട്ടും അങ്ങനെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഇവിടെ വന്ന് അതെല്ലാം മറന്ന് ഇവിടെ പാടാനുള്ള ഒരു മനസ്സ് കാണിച്ചു എന്നുള്ളതാണ്. ഓരോ ദിവസത്തെ ഒരു പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവരുടെ അടുത്ത ഈ ഒരു റൗണ്ടിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇനി ആ ഒരു ഫൈനൽ, ഒരു മെഗാ ഫൈനൽ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. 6 പേരാണ് അവിടെ മത്സരിക്കാൻ പോകുന്നത്. ആ 6 പേര് ആരൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം അറിയാൻ പോകുന്നത്. Judges please.
Favourite songs round എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ ഇത്രയും ടഫ് സോങ്സ് ആയിരിക്കും നിങ്ങളുടെ ഫേവറേറ്റ് സോങ്സ് എന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. ഫേവറേറ്റ് സോങ്സ് റൗണ്ടിൽ മേ ബി എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ടഫസ്റ്റ് സോങ്സ് ആണ് സെലക്ട് ചെയ്തതെന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും പാടിയ എല്ലാവരും നല്ല പോലെ പെർഫോം ചെയ്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ചെറിയ ചെറിയ മാർക്ക് ഡിഫറൻസേ ഇവിടെ വന്നിട്ടുള്ളൂ. എല്ലാവരും ആ ഒരു ഫസ്റ്റ് റൗണ്ടിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പം തന്നെ അതെല്ലാം ഉൾക്കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് വന്നതുപോലെയാണ് സെക്കൻഡ് റൗണ്ടിൽ പാടിയത്. അപ്പോൾ ചെറിയ മാർക്ക് ഡിഫറൻസിൻ്റെ പേരിലാണ് ഇന്ന് നമ്മൾ ഒരു 8 പേരെ മാറ്റി നിർത്തുന്നത്. പക്ഷേ അവരെല്ലാവരും നല്ലോണം പെർഫോം ചെയ്തിട്ടുണ്ട്. ഞാൻ എടുത്തു പറയാണ്, ചെറിയ ചെറിയ മിസ്റ്റേക്സും ഈ പറയുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പഠനത്തിൻ്റെ കുറവ് കൊണ്ട് മാത്രം ചെറിയ മാർക്ക് കുറഞ്ഞു പോയിട്ട് ആ ഒരു റീസൺ കൊണ്ട് മാത്രമാണ് നമുക്കിവിടെ 6 പേരെ മാത്രം എടുക്കുക, 8 പേരെ എലിമിനേറ്റ് ചെയ്യുക എന്നുള്ളൊരു ക്രൈറ്റീരിയ വരുന്നത്. ഒരു 6 പേരുടെ പേര് ഇവിടെ ഞങ്ങളെടുത്തുണ്ട്. നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത് ഏറ്റവും കൂടിയ മാർക്ക് കിട്ടിയ ആളുടെ പേരാണ് ആദ്യം എഴുതിയിരിക്കുന്നത്. അപ്പൊ എവിടെ നിന്ന് തുടങ്ങണം നിങ്ങൾ പറയണം.
നേരത്തെ കൂടുതൽ നിന്നാണല്ലോ നമ്മൾ വന്നത്, അപ്പൊ ഇപ്രാവശ്യം കുറവിൽ നിന്ന് പോവാന്നുള്ളത്.
അപ്പോൾ ഏറ്റവും കുറവ് മാർക്ക് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ചെറിയ മാർക്ക് ഡിഫറൻസിൽ നമ്മൾ 6ാം സ്ഥാനത്ത് വന്ന് നിൽക്കുന്നത് ഹെവിൻ.
ഹെവിൻ ഒരു നല്ല കൈയടി കൂടി കൊടുക്കും എല്ലാവരും ചേർന്ന്. അപ്പൊ ഇനി അടുത്ത,
ഇനി ഹെവിന്റെ തൊട്ട് മേലെ മാർക്ക് വരുന്നത് മേഘ്ന.
ഇപ്പൊ 2 പേരായി, ഇനി 4 പേര് കൂടി വരാനുണ്ട്. അടുത്ത ആള് ആരാണ്?
അടുത്ത ആള് സായുജ്യ.
ഇപ്പൊ 3 പേരായി, ഇനി 3 പേര് കൂടി ഉണ്ട്. പറയൂ.
ഇതിൽ ചെറിയൊരു 0.5 മാർക്കിൻ്റെയൊക്കെ ഡിഫറൻസിലാണ് കേട്ടോ ഈ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത്. അടുത്ത ആള് സായുജ്യ പോലെ തന്നെ നല്ല പോലെ പാടിയതാണ് പാർവതി.
പാർവതി അതിശക്തമായിട്ട് തിരിച്ചു വന്നു എന്നുള്ളതാണ്.
ശരിക്കും ആ പറഞ്ഞ കമന്റ് അടുത്ത ആൾക്കാണ് ഞാൻ കറക്റ്റായിട്ട് പറയാ. ശക്തമായി തിരിച്ചു വന്ന ആളാണ് ഹിമലക്ഷ്മി.
ഹിമലക്ഷ്മി, യെസ്, ഹിമലക്ഷ്മി നിലാപ്പൊങ്കലായാലോ അതിഗംഭീരമായിട്ടാണ് ഹിമലക്ഷ്മി പാടിയത്.
ആ ഒരു ജോണർ പാട്ടാണ് ആളുടെ വോയിസിന് ആപ്റ്റ് ആയിട്ടുള്ളതെന്ന് തെളിയിച്ചു.
യെസ് യെസ് Yes.
And the first place holder, ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ ആളിലെ ഒരു ക്ലൂ തരാം, ഒരു മാറ്റവും ഇല്ല,
ഏറ്റവും കൂടുതൽ മാർക്കോട് കൂടി അസ്മിന.
അസ്മിനയാണ്.
ഗ്രാൻഡ് ഫിനാലയിൽ, ആ ഒരു മെഗാ ഫിനാലയിൽ കൂടി അസ്മിന ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഈ വലിയൊരു പോരാട്ടം തന്നെയായിരുന്നു. അപ്പൊ അതിന്റെ ഏറ്റവും അന്തിമമായിട്ടുള്ള ഒരു പോരാട്ടത്തിൽ മത്സരിക്കുന്ന 6 പേരാണ് ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത്. ഇതില് സ്ത്രീരത്നങ്ങളാണ് കൂടുതൽ. ഹെവിൻ മാത്രമേ ഉള്ളൂ. എല്ലാ ആണുങ്ങൾക്കും കൂടി ഒരേ ഒരു ഹെവിൻ. ഓക്കെ, അപ്പൊ ഹെവിൻ എന്തായാലും നന്നായിട്ട് മത്സരിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ അടുത്ത ആ ഒരു റൗണ്ടിൽ പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ. ഇവർക്ക് എല്ലാവർക്കും ഒരു നല്ല കൈയടി കൊടുക്കും. എല്ലാവരും ചേർന്ന് വാശിയേറിയ മത്സരമാണ്. അതിനായിട്ട് ഒന്ന് പ്രിപ്പയർ ആവുക. അതിനു മുമ്പ് നമുക്ക് അവരെ ഒന്ന് ഈ വേദിയിലേക്ക് വിളിക്കണം. ഓക്കെ ഓക്കെ, ഇവരാണ് നമ്മൾ ഹൃദയപൂർവ്വം തൽക്കാലത്തേക്ക് മാത്രം ഇവിടെ നിന്ന് മാറ്റി നിർത്തിയ പ്രതിഭകൾ എന്ന് പറയുന്നത്. ഇവരൊരിക്കലും മോശമായത് കൊണ്ടല്ല, ഞാൻ പറഞ്ഞില്ല, ഇവിടെ നിൽക്കുന്ന സമയത്തും ഈ കുട്ടി ചുമക്കുന്നു, ഈ കുട്ടി ചുമക്കുന്നു, ഈ കുട്ടി ചുമക്കുന്നു, പലരും പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ഒരു ദിവസത്തെ ഈ സമയത്തെ ഒരു പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മളവരെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയിട്ടുള്ളത്. അതിൽ അവർക്കൊരു സങ്കടവുമില്ല, എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവർക്കും അറിയാന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ നമുക്ക് ജഡ്ജസിന് എന്താണ് പറയാനുള്ളത് ഇവരെ കുറിച്ചെന്ന് നമുക്ക് വളരെ വേഗത്തിലൊന്ന് പോവാം. Please judges.
നമ്മൾ ആക്ച്വലി ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് ഈ ചുമയും ജലദോഷമുള്ള ആൾക്കാരെ സെക്കൻഡ് റൗണ്ടിൽ കയറ്റിയിട്ട് അവർ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ടെൻഷൻ, ചുമക്കുവോ സ്റ്റക്കായി പോവോ എവിടെയെങ്കിലും എന്നൊക്കെ.
അതെ, യെസ് യെസ്.
അപ്പോൾ പക്ഷേ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് റൗണ്ടിലേക്കാട്ടിലും ബെറ്റർ ആയിട്ടാണ് ഇവരെല്ലാം പെർഫോം ചെയ്തത്. ആ ഒരു ആദ്യത്തെ പേടിയും പനിയും വിറയലും ഒക്കെ പോയി സെക്കൻഡ് റൗണ്ട് ആയപ്പം. പക്ഷേ ബാക്കിയുള്ളവരുടെ മാർക്ക് വെച്ച് നോക്കുമ്പോൾ ചെറിയ ചെറിയ ഡിഫറൻസ് വന്നു. ജനറലി ഞാൻ പറയാം, എല്ലാ പാട്ടുകളും നിങ്ങൾ എടുത്ത പാട്ടുകളെല്ലാം കുറച്ച് എവിടെയോ എടുത്താൽ പൊങ്ങാത്ത പാട്ടുകളായി പോയി. അത് ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള അഭിപ്രായമാണ്. ഫേവറേറ്റ് സോങ്സ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ടഫസ്റ്റ് സോങ്, അതിലേറ്റവും ടഫസ്റ്റ് സോങ് നോക്കി എടുക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ അതേപോലെ നമ്മൾക്ക് പാടാൻ പറ്റുമോ എന്നുള്ളത് ആദ്യം നോക്കണം. അപ്പോൾ അതിൽ എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിളായി പാടിയത് ലഗ്ജാഗലെ പാടിയത് കുറച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പാട്ടായിരുന്നു. പക്ഷെ നല്ലോണം പാടും ചെയ്തു. ചെറിയ അസ്വസ്ഥതകൾ ഈ ജലദോഷത്തിൻ്റെയും ബ്രത്തിൻ്റെ പ്രശ്നമൊക്കെ വന്നതുകൊണ്ടാണ് മാർക്ക് കുറഞ്ഞു പോയത്. മുഹമ്മദ് നാഷിദ് പാടിയത് എന്തേ ഇന്നും വന്നില്ല. അതിൽ ആ പാട്ടിൽ നമ്മൾ കേട്ട് പരിചിതമായ സംഗതികൾ വരെ പാടുമ്പോൾ അതിൽ കുറേ മിസ്റ്റേക്സ്. കാരണം നമുക്ക് ആ പാട്ട് അത്രയും അറിയാം, എല്ലാവർക്കും വളരെ ജനകീയമായിട്ടുള്ള ഒരു സോങ് ആണത്. അതിൽ നമ്മൾ ആദ്യം കേൾക്കുമ്പോൾ ഇംപ്രവൈസ് ചെയ്യുന്ന പോലെ, അതായത് ആ ഒറിജിനൽ സംഗതികളിൽ ഇല്ലാത്ത കുറേ സാധനങ്ങൾ എക്സ്ട്രാ പാടുന്നു, പക്ഷെ അത് പാട്ടുമായിട്ട് മാച്ച് ആവുന്നില്ല. അങ്ങനെ ഒരു രീതിയിലായിപ്പോയി ആ പാട്ട് എക്സിക്യൂട്ട് ചെയ്തത്.
ഈ പാട്ടിൻ്റെ കമൻറ്റിന് മുമ്പേ ഒരു കാര്യം കൂടിയും പറഞ്ഞോട്ടെ. ബാക്കി പൊതുവേ നമ്മൾ കാണുന്ന ഈ കോമ്പറ്റീഷൻസിനും റിയാലിറ്റി ഷോസിനൊക്കെ വ്യത്യസ്തമായിട്ട് ഞങ്ങൾക്കിവിടെ കാണാൻ പറ്റിയൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് റൗണ്ടിൽ നമ്മൾ കുറേ ആൾക്കാരെ സെലക്ട് ചെയ്തു, കുറേ ആൾക്കാർ മാർക്കും എല്ലാവരും ഫസ്റ്റത്തെ ആ റൗണ്ടിൽ അവർ പാടിയ ആ മൊമെൻറ്റിലാണ് അവർക്ക് വന്ന അവരുടെ മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. സെക്കൻഡ് റൗണ്ട് ആയപ്പോൾ മാർക്കിൽ ഒരു വലിയൊരു വ്യത്യാസം തന്നെ വന്നു. അപ്പം നമുക്കൊരിക്കലും ഫസ്റ്റ് റൗണ്ടിൽ ഇപ്പോൾ പുറത്ത് നിന്ന കുറച്ച് കുട്ടികളുണ്ടല്ലോ, ആ കുട്ടികൾ ഒബ്സർവ് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് കണ്ടില്ലേ, കഴിഞ്ഞ റൗണ്ടിൽ രണ്ടാമത് നല്ല മാർക്ക് കിട്ടിയ ആൾക്കാർ അടുത്ത റൗണ്ടിലേക്ക് വരുന്നില്ല. അപ്പോൾ നിങ്ങൾ പാടുന്നത് മോശമായിട്ടല്ല നിങ്ങൾ ഒരു റൗണ്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്, ആ മൊമെൻ്റാണ്. ആ മൊമെൻറ്റിൽ നിങ്ങൾ എങ്ങനെ പാടുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ സോങ് സെലക്ഷൻ, അതുപോലെ നമ്മൾ കേട്ടിട്ട് നമ്മൾ പാടുന്ന ഇങ്ങനത്തെ കുറേ ഫാക്ടർ വെച്ചിട്ടാണ് നമ്മളൊരു ജഡ്ജ്മെൻറ്റിലേക്ക് എത്തുന്നത്. അപ്പം ഒരിക്കലും നമ്മൾ ഒരു മാറി നിൽക്കുമ്പം അത് നമ്മൾ മോശമായതുകൊണ്ടോ അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യണ്ട. മോൻ്റെ കാര്യം ഇത് ശ്രീലക്ഷ്മി പറഞ്ഞത് തന്നെയാണ്. സംഗതികൾ നമ്മളിപ്പം കേട്ട സംഗതികളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട്. അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ഇംപ്രവൈസ് ചെയ്യുന്നതാണോ എന്ന് ഞങ്ങളിങ്ങനെ ചോദിച്ചു, ഞങ്ങൾ അത് മോൻ ഇംപ്രവൈസ് ചെയ്ത് പാടുന്നതാണോ എന്ന്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലായി അത് ഇംപ്രവൈസ് ചെയ്തതല്ല, കുറച്ച് പഠിച്ചതിൻ്റെ കുറച്ചൊരു പ്രശ്നമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അത് കേട്ട് പഠിക്കുമ്പോൾ കറക്റ്റ് നൊട്ടേഷൻ എഴുതി പഠിക്കാത്തതിൻ്റെ ഒരു പ്രശ്നം വരുന്നതാണ്, കേൾക്കുന്ന അങ്ങനെ തന്നെ പാടുന്നത് കൊണ്ടുള്ള പ്രശ്നം വരുന്നതാണ്.
പ്രശ്നമാണ്, കുഴപ്പമില്ല, ഇംപ്രവൈസ് ചെയ്തത് നമുക്ക് മനസ്സിലാവും, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട് കേട്ടോ.
അതേ ഒരു പ്രശ്നം തന്നെയാണ് പറയാൻ മറന്ന പരിഭവങ്ങളിലും പറ്റിയത്. അപ്പോൾ ആ ഒരു പാട്ട് പാടിയ സമയത്ത് മോൻ അത് കറക്റ്റ് ആ നൊട്ടേഷൻസ് എഴുതി എന്താണ് ആ സംഗതി എന്ന് മനസ്സിലാക്കി പാടിയിരുന്നെങ്കിൽ കുറേ സംഗതികൾ മോൻ്റെ തൊണ്ടയിൽ വരും.
അത് നല്ല പോലെ പ്രാക്ടീസ് ചെയ്താൽ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതിലും പിന്നെ വേറൊരു പ്രശ്നം, ഹൈ നോട്ട് വരുന്ന സമയത്ത് നല്ല സ്ട്രെയിനും ഉണ്ട്, അതേപോലെ അവിടെ എത്തണില്ല. അപ്പം അതൊക്കെ പ്രാക്ടീസിൽ മാത്രം റെഡിയാക്കാൻ പറ്റുന്ന കാര്യമാണ്. പല പല സംഗതികളും പക്ഷെ നല്ല അറ്റംപ്റ്റ് ആയിരുന്നു. അത് കുറച്ചൊന്ന് റെഡിയാക്കി എടുത്താൽ ശരിയാവുന്നതേ ഉള്ളൂ. അതിൽ ഒരുപാട് സംഗതികൾ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത്, പിച്ചിങ് കുറച്ച് വേരിയേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ സംഗതികളിലാണ്. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ വിട്ടുപോകുന്നുണ്ട്. ആ പാട്ടിൻ്റെ ഫീല്, ആ പാട്ടിലെ മീൻസ് പല സ്ഥലത്തും സംഗതികളുടെ കൂടെ കൊടുക്കുന്ന ഫീലുണ്ട് ആ പാട്ടിന്. അതൊരു ഭയങ്കരമായിട്ട് ഇമോഷണലി ടച്ചിങ് ആയിട്ടുള്ളൊരു സോങ് ആണ്. പിന്നെ
അതുപോലെ തന്നെ ആ പാട്ട് സെലക്ട് ചെയ്യാൻ കാണിച്ച ധൈര്യത്തിൽ നമ്മളൊരു കയ്യടി കൊടുക്കുക അല്ലേ?
അതെ അതെ, അതൊരു ഭയങ്കര അറ്റംപ്റ്റ് ആയിരുന്നു.
ആ അറ്റംപ്റ്റിന് നമ്മളൊരു നല്ല കയ്യടി.
അത് പറഞ്ഞേ പറ്റും. പിന്നെ ദേവപ്രിയ, മൗന സരോവരം. അപ്പോൾ മൗന സരോവരം എന്നുള്ള സോങ് സെമി ക്ലാസിക്കലാണ്, സെമി ക്ലാസിക്കൽ എന്ന് പറയാം. പക്ഷേ എന്നാൽ അത്ര ടഫ് സോങ് അല്ല. എനിക്ക് തോന്നുന്നു മോക്ക് ഇതിനേക്കാൾ എത്രയോ നന്നായി ആ പാട്ട് പാടാൻ പറ്റും. ഇന്നിനി ടെൻഷനായിട്ടാണോ എന്താണെന്നറിയില്ല, സംഗതികളൊക്കെ വരുന്ന തൊണ്ടയാണ്. പക്ഷേ പല സ്ഥലങ്ങളിലും ലാൻഡിങ് നോട്ട്സ് എല്ലാം, പല ലാൻഡിങ് നോട്ട്സും ഫ്ലാറ്റ് ആയിരുന്നു. പല സംഗതികളും എൻഡ് ചെയ്യുന്നതും അതേപോലെ തന്നെ നിർത്തുന്ന സ്ഥലങ്ങളും എല്ലാം ഫ്ലാറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ റിമാർക്സിൽ മൊത്തം അതാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിന് ആകെയുള്ളൊരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞിരുന്നത്, നിങ്ങൾ എപ്പോഴും കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഏതൊരു സ്റ്റേജിൽ പാടാൻ കയറുന്നതിന് മുന്നേ നമ്മൾ പാടി പഠിച്ച ഒരു പാട്ട് ഒന്ന് ഫോണിൽ റെക്കോർഡ് ചെയ്യുക. റെക്കോർഡ് ചെയ്തിട്ട് കേൾക്കുക, ശ്രുതി വെച്ച് കേൾക്കുക. അപ്പം നമുക്ക് തന്നെ അത് മനസ്സിലാക്കാം, അത് റെക്ടിഫൈ ചെയ്യാൻ പറ്റും. കാരണം ഈ സ്ഥലത്ത് ശ്രുതി ചേർന്നിട്ടില്ല, ലാൻഡിങ് നോട്ടിന് എന്തോ പ്രശ്നമുണ്ട്, ആ സംഗതി ഇത് ഞാൻ കേട്ട പോലെ അല്ലല്ലോ, ഇങ്ങനെ നമുക്ക് നമ്മളെ തന്നെ വിലയിരുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മൾ റെക്കോർഡ് ചെയ്തത് കേട്ടാൽ. പിന്നെ ലഗ്ജാഗലെ ഞാൻ പറഞ്ഞു നല്ല സോങ് ആണ്. നമ്മൾ ആ സെലക്ഷനിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ലഗ്ജാഗലെ സെലക്ട് ചെയ്തതാണ്. അതൊരു എന്താ പറയുക, പാടാൻ അത്ര എളുപ്പമല്ല. കാരണം അതിൻ്റെ ഫീല്, അതിൽ വരുന്ന ചെറിയ ചെറിയ സംഗതികൾ, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന പാട്ടാണെങ്കിൽ കൂടി അത് അതിൻ്റെ കവർ വേർഷൻസും ഒക്കെ കേട്ടാൽ അറിയാതെ എങ്ങനെയൊക്കെ ഇംപ്രവൈസ് ചെയ്യാനും അത് ബുദ്ധിമുട്ടായിട്ടുള്ള പാട്ടാണ്. അപ്പോൾ ആ ഫീല് മാറാതെ അത് പാടുക എന്നുള്ളതും വലിയൊരു ടാസ്ക്കാണ്. അത് ആകെ പ്രശ്നം വന്നത് ഈ കോൾഡിൻ്റെ പ്രശ്നം കൊണ്ട് പലയിടത്തും ശ്വാസം വിഴുങ്ങി പോവുക, ശ്വാസം കിട്ടാതെ വരിക, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് മാർക്ക് കുറഞ്ഞത്.
അപ്പം കഴിയുന്നതും അങ്ങനത്തെ പാട്ടുകൾ എടുക്കുമ്പം ആ സ്വിങ് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക എപ്പോഴും. ഡൈനാമിക്സ് ആണെങ്കിലും ശരി, അത് കൂടുതൽ എംഫസിസ് അങ്ങനത്തെ സാധനങ്ങൾക്ക് കൊടുക്കുക ഇങ്ങനത്തെ പാട്ടുകൾ എടുക്കുമ്പോൾ.
പിന്നെ നമ്മുടെ നിയങ്ക പാടിയ എൻ പൂവേ, എൻ പൂവേ പാട്ട് ആക്ച്വലി നമുക്ക് ഭയങ്കര ഇമോഷണലി ടച്ചിങ് ആയിട്ടുള്ളൊരു പാട്ടാണ്. മോള് പാടാൻ വരുമ്പോൾ മോളുടെ സൗണ്ടിന് വളരെ ആപ്റ്റായിട്ടുള്ള പാട്ടാണ്. ആ സൗണ്ടിൽ ആ ഫീലൊക്കെ വരും. പക്ഷേ തുടക്കം തന്നെ ശ്രുതി ഔട്ടായി. ആ ഹമ്മിങ് പാടിയത് ശ്രുതിയിലായിരുന്നില്ല. പിന്നെ പല്ലവി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ട്രാക്ക് ഏതോ വഴിക്ക് പോയി, മോളെ പാട്ട് ഏതോ വഴിക്ക് പോയി. അപ്പോൾ അത് താളം ശരിയായില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ട്രാക്കിലേക്ക് കയറി, അവിടെ ലിങ്ക് വിട്ടുപോയി.
അല്ലേ? അങ്ങനെ ഫുൾ പല്ലവി ഫുൾ പ്രശ്നങ്ങളായി. അപ്പോൾ അവിടെ തന്നെ നമ്മുടെ ആ ഒരു മൊത്തം മാർക്കിനെ അത് ബാധിച്ചു. പിന്നെ ആ ഫീല് മേ ബി ആ ഒരു ഫസ്റ്റ് വന്ന ആ ടെൻഷൻ കൊണ്ടായിരിക്കാം പിന്നീട് ആ പാട്ടിനെ മൊത്തമായിട്ടൊരു പേടിയോടെയാണ് ആ പാട്ട് പാടിയത്. അപ്പോൾ നമുക്കും ആ പേടി വന്നു. പിന്നെ ആ പാട്ടിൻ്റെ ഇമോഷണൽ ആ ഫീലിംഗ് ഒക്കെ പോയി, നമുക്കും അയ്യോ ഇനി തെറ്റരുതേ എന്നുള്ളൊരു ഫീലായിപ്പോയി നമ്മളും കേട്ടത്. ചെറുതായിട്ട് ഫ്ലാറ്റ് ആവുക, ലാൻഡിംഗ് ഒക്കെ സംഗതി മാറിപ്പോവുക അല്ലെങ്കിൽ തെറ്റിപ്പോവുക എന്നുള്ളതൊക്കെ മനുഷ്യ സഹജമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ശ്രുതി മീൻസ് താളം തെറ്റിപ്പോവുക, തുടങ്ങാൻ മാറിപ്പോവുക, ലിങ്ക് വിട്ടുപോവുക എന്നൊക്കെ പറയുന്നത് മേജറായിട്ടുള്ള മിസ്റ്റേക്സ് ആണ്. അപ്പോൾ അത് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കുക.
അതെനിക്ക് തോന്നുന്നത് മോക്ക് കിട്ടിയ ട്രാക്കും അങ്ങനെ ഒരു ട്രാക്കാന്ന് തോന്നുന്നു. ആദ്യം പിച്ചില്ലാത്തൊരു ട്രാക്കാന്ന് തോന്നുന്നു മോക്ക് ആദ്യം വന്നത്. അപ്പം ഇനി കോമ്പറ്റീഷൻസിനൊക്കെ പോകുന്ന സമയത്ത് ട്രാക്ക് എടുക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ.
അടുത്തത് ഗൗതം കൃഷ്ണ, പാതിരാ പുള്ളുണർന്നു അല്ലേ പാടിയത്? അതിൽ ഫസ്റ്റ് വേർഡ് തന്നെ പിച്ച് ഔട്ടായിരുന്നു. ഫസ്റ്റ് വേർഡ് തന്നെ തുടക്കം തന്നെ പിച്ച് ഔട്ടാ വന്നത്. പിന്നെ അതിൽ സിമ്പിളായിട്ടുള്ള സംഗതി ചന്ദനജാലകം, സിമ്പിളായിട്ടുള്ള സംഗതി, പക്ഷെ അതെന്തോ അത് കറക്റ്റ് അത് വരുന്നില്ല. അതെന്താ സംഭവിച്ചേ?
കഫക്കെട്ടുണ്ട്.
കപക്കെട്ടുകൊണ്ടാണ്. ഞാനത് വിചാരിക്കായിരുന്നു, കാരണം ഇത്രയും നന്നായി പാടുന്ന ഒരു കുട്ടിക്ക് അത്രയും സൂത്തി അതേ സാധനം നാണത്തിൻ തീരെ അതെന്താ വരാത്തേ? അപ്പൊ ആ കപക്കെട്ട് ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ആ ചെറിയ സംഗതി, അത് വളരെ ക്യൂട്ടായിട്ടുള്ള സംഗതി, അത് വന്നില്ല. അത് ആ പാട്ടിന്റെ ഒരു മെയിൻ സാധനമാണ് അതൊക്കെ. അങ്ങനെ കുറച്ച് സംഗതികൾ. പിന്നെ കപക്കെട്ടായിരിക്കാം എനിക്ക് പല വേർഡ്സും ക്ലിയർ ആയിട്ടില്ല പറഞ്ഞത്, അത് ഒരു പ്രശ്നമായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ എഴുതിയിട്ടുള്ള പാട്ടിൽ. അളക പാടിയ പാട്ട് രാഗമാലികയാണ്, രണ്ട് രാഗങ്ങളാണ് വരുന്നത്. അതിൽ എനിക്കൊരു സംശയം വന്നു, അവസാനം ചരണം പാടി നിർത്തുന്നതിലൊരു കണക്ഷനാണോ അത് മോൾക്ക് എന്തോ നോട്ട് മാറിപ്പോയതാണോ എന്ന് എനിക്കൊരു സംശയം വന്നിട്ടുണ്ട്. അതായത് ആ ഒരു ധർമ്മവതി രാഗത്തു നിന്നാണെന്ന് തോന്നുന്നു അത് മാറുന്നത് അടുത്ത പല്ലവിയിലേക്ക്. അപ്പം അതിലെന്തോ ഒരു മിസ്റ്റേക്ക് പഠിച്ചതിൽ വന്നിട്ടുണ്ട്, സംശയമുണ്ട്. പിന്നെ യമുനയിലേതോ ഒരു വരിയില്ലേ ലാസ്റ്റ്, എന്താണത്?
യമുനയിലേതോ വേദനയൊഴുകി യാമിനിയൊരു മിഴി നീർക്കണമായി.
ആ ഇത് നേരത്തെ ലാൻഡിങ് ഭയങ്കര പ്രശ്നം, ഫ്ലാറ്റായിട്ട് തീരെ ആ നോട്ട് ചേരാത്ത രീതിയിലാണ് വന്നത്. ഇപ്പൊ പാടിയപ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആണ്. അത് എന്താന്ന് വെച്ചാൽ യമുനയിലേതോ വേദനയൊഴുകി എന്നല്ലേ, ഞാൻ നേരത്തെ കേട്ടത് മുഴുവൻ വീതനയൊഴുകി എന്നാണ്. അപ്പൊ അങ്ങനെ പ്രൊനൗൺസിയേഷൻ നല്ലവണ്ണം വായ തുറന്ന് പറയേണ്ട വാക്കുകൾ വായ തുറന്ന് പറയുക. അപ്പൊ അത് പലർക്കും വരുന്നുണ്ട്, ആ ഒരു ആക്സെന്റിന്റെ പ്രശ്നം വരുന്നുണ്ട്. അപ്പൊ മലയാളം ആണ് നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത്, നമ്മൾ വേറെ ഭാഷയിലുള്ള സംസാരിക്കുന്ന ആൾക്കാരല്ല. നമ്മൾ മലയാളം കറക്റ്റ് ഉച്ചരിച്ചിട്ടില്ലെങ്കിൽ വേറെ ഭാഷക്കാരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളാദ്യം നമ്മൾ പഠിക്കുന്ന പാട്ടുകളുടെ വാക്കുകളൊക്കെ കൃത്യമായിട്ട് പഠിക്കണം. അതെങ്ങനെയാണ് വായ തുറന്ന് പറയേണ്ടത്, വായ തുറന്ന് തന്നെ പറയണം. പിന്നെ അവിടുന്നൻ ഗാനം, അവിടുന്നൻ ഗാനം വളരെ ഒരു സൂത്തിങ് ആയിട്ടുള്ള പാട്ടാണ്. മോള് സ്വീറ്റ് വോയിസിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേൾക്കാൻ. പക്ഷേ ഈ പറയുന്ന പോലെ ഇവരുമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു പാട്ടായിരുന്നില്ല. മോളുടെ മാക്സിമം അത് പാടി, പക്ഷേ മാർക്ക് നല്ല പോലെ കുറഞ്ഞു. അതിൻ്റെ കാരണങ്ങൾ ഒരുപാട് കാരണങ്ങളുണ്ട്. ചെറിയ ചെറിയ സംഗതികളൊക്കെ മോക്കായി വരുന്നതേ ഉള്ളൂ പാടാനായിട്ട്. അതിൽ കേൾക്കുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തോന്നും, പക്ഷെ അതൊക്കെ തൊണ്ടയിൽ വരാൻ നല്ല പ്രാക്ടീസ് വേണം, നല്ല പോലെ സാധകം ചെയ്യണം. അപ്പോൾ നോട്ട്സ് എഴുതി പഠിക്കുന്ന, ഇപ്പം നമ്മൾ ഏത് ചെറിയ പാട്ട് പഠിക്കുകയാണെങ്കിലും അതിലെ സംഗതികളുടെ നോട്ട്സ് എഴുതി അത് അകാരം ഇകാരം ഒക്കെ പാടി നോക്കിയിട്ട് വേണം നമ്മൾ പാടുമ്പോൾ അത് അപ്ലൈ ചെയ്യാൻ. നല്ല ഭംഗിയായിട്ട് പാടി, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. ആ സ്റ്റേജിൽ ആ ഒരു ഉടുപ്പൊക്കെ ഇട്ട് ആ പാട്ട് പാടണ കേൾക്കാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഈ പറയുന്ന ചേച്ചി ചേട്ടന്മാരുടെയൊക്കെ അടുത്ത് കുറച്ചും കൂടി ഒന്ന് നല്ല പാട്ടുകളും നല്ല പ്രാക്ടീസും ഒക്കെ ഉണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്കിവരെ കടത്തിവെട്ടാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നിങ്ങൾ ആരും മോശം സിംഗേഴ്സ് ആയതുകൊണ്ടല്ല, ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ ഇന്ന് പാടിയ പാട്ടിലെ കാര്യങ്ങൾ മാത്രമാണ് പറയണത്. ചിലപ്പം വേറൊരു പാട്ടെടുത്താൽ അത് വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഈ ഫൈനലിലെത്തിയ ആൾക്കാരേക്കാൾ നിങ്ങളായിരിക്കും മേലെ. അപ്പോൾ ഇന്നത്തെ ഒരു കോൺഫിഡൻസ് പ്രശ്നം, ജലദോഷം, പനി, ചുമ, തൊണ്ടവേദന ഇതെല്ലാം ബാധിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരുപാട് അവസരങ്ങൾ ഇനിയും കിട്ടും. കാരണം അത്രയും നല്ല സിംഗേഴ്സാണ് നിങ്ങളെല്ലാം. ഇനിയും നല്ല നല്ല വേദികൾ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. All the best.
വളരെ വിശദമായിട്ട് തന്നെ നമ്മളൊരു യാത്ര തുടങ്ങിയേ ഉള്ളൂ അല്ലേ? പലരും ആദ്യമായിട്ടാണ് ഇതുപോലുള്ളൊരു പ്ലാറ്റ്ഫോമിലൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു യാത്രയുടെ തുടക്കമാണ് ഇവിടെ. അതിന് ഊർജം പകരുന്ന രീതിയിലുള്ള നല്ല കമന്റ്സ് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടി. അത് മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിപ്പോൾ തൽക്കാലത്തേക്ക് മാത്രം ഒന്ന് മാറി നിൽക്കുക, വീണ്ടും വരണം. ഓക്കെ, എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ നൽകിയ, നമ്മുടെ ജഡ്ജസ് നൽകിയ ഒരു കമന്റ്സ് ഒക്കെ സ്വീകരിച്ച് ഇപ്പോൾ തൽക്കാലത്തേക്ക് മാറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ 6 പേരാണുള്ളത്. ആരാണ് ആ ഒരു ടൈറ്റിൽ വിന്നർ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് നിങ്ങൾ എല്ലാവരും. എനിക്കറിയാം ഇനി 6 പേര് മാത്രമേ ഉള്ളൂ. അവർക്ക് ഓരോ പാട്ടുകളാണ് പാടാനുള്ളത്. സെമി ക്ലാസിക്കൽ സോങ്സ് ആണ് അവർ പാടുന്നത്. ആ പാട്ടിൻ്റെ അവർക്ക് ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളുടെ ടൈറ്റിൽ വിന്നറൊക്കെ വരാൻ പോകുന്നത്. അത് ആരാണ് എന്നുള്ളതൊക്കെ നമുക്ക് ഏതാനും നിമിഷങ്ങൾക്കകം അറിയാൻ പറ്റും.